വാഷ് ബേസിനടുത്ത് വന്ന സമയത്താണ് വെള്ളം വരുന്നില്ല. ഇതിന്റെ ടാപ്പ് എവിടെയാണെന്ന് കുറേ അന്വേഷിച്ചതിന് ശേഷമാണ് ഇത് ടാപ്ലെസ് ആയിട്ടുള്ളൊരു വാഷ് ബേസിനാണെന്ന് മനസ്സിലായത്. ടാപ്ലെസ് എന്ന് വെച്ചാൽ സെൻസർ ഒന്നുമല്ല, ടാപ്പ് കുറച്ച് അകലെയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയാണ് ടാപ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന ലിവർ പോലത്തെ സാധനമാണ് ഇതിന്റെ ടാപ്പ്. ഇത് നമ്മൾ ഇങ്ങനെ ഇതേപോലെ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ വാഷ് ബേസിനിൽ വെള്ളം കാണും. ഈ ഒരു സിങ് ബേസിന് നോക്കൂ, നല്ല ആഴമുള്ള ഡെപ്ത് ഉള്ള ഒരു ബേസിനാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് കളറിൽ സെറ്റ് ചെയ്തിരിക്കുന്നു. ടാപ്പ് കൊടുത്തിരിക്കുന്നത് ഇതേപോലെ മുകളിൽ നിന്നാണ്. ഷവറിൽ വെള്ളം വരുന്നത് പോലെ മുകളിൽ നിന്നാണ് വെള്ളം വരിക. ഒരു വെറൈറ്റി ഐഡിയ ആണ്. വാഷ് ബേസിലൊക്കെ നമ്മുടെ ഗസ്റ്റുകളെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വെറൈറ്റി ഐഡിയ പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലൊരു ടാപ്പ് നിങ്ങളൊന്ന് ട്രൈ ചെയ്യൂ. ഇതുപോലുള്ള യുണീക്ക് ആയിട്ടുള്ള വീഡിയോസ് ആണ് നമ്മൾ my better ഹോമിൽ ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള കണ്ടന്റിന് വേണ്ടിയിട്ട് ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.